വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം മത്സരത്തിലും ഫ്ലോപ്പായിരിക്കുകയാണ് വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. സഞ്ജുവിനെ മാറ്റി ഇന്ത്യ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്ന ഗില്ല് ഈ റോളിൽ വൻ ഫ്ലോപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താക്കിയിട്ടും ഗില്ലിനെ പിന്തുണച്ച പരിശീലകൻ ഗംഭീറിന് വലിയ തിരിച്ചടി നൽകുന്നതാണ് വൈസ് ക്യാപ്റ്റന്റെ ഈ ഫോം. എന്നാൽ ഇതിനോട് നീതി കാട്ടാൻ ഗില്ലിന് സാധിക്കുന്നുമില്ല. സഞ്ജു സാംസൺ, ജയ്സ്വാൾ എന്നീ താരങ്ങൾ ഓപ്പണർ റോളിൽ മികച്ച റെക്കോർഡ് നേടിയിട്ടുള്ളവരാണ്. ഇവരുടെ കണക്കുകൾ അത്ഭുതപ്പെടുത്തുന്നതുമാണ്. മികച്ച പ്രേരശേഷിയിൽ തകർത്തടിക്കാൻ കഴിവുള്ള ഇവരെ പുറത്തിരുത്തി ഗില്ലിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കൂടാതെ ഗില്ലിന്റെ മെല്ലപ്പോക്ക് അഭിഷേക് ശർമ്മയിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ 12 പന്തിൽ 15 റൺസാണ് ഗില്ല് നേടിയത്. ഒരു ഫോർ മാത്രം നേടിയ താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 125 ആണ്. തകർത്തടിച്ച് കളിക്കാൻ ഗില്ലിന് സാധിക്കുന്നില്ല. പവർ പ്ലേയിൽ മെല്ലപ്പോക്ക് ബാറ്റിംഗാണ് ഗിൽ പുറത്തെടുക്കുന്നത്. ഇന്ത്യയുടെ മറ്റ് താരങ്ങളെയും സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലാണ് ഗിൽ ബാറ്റ് വീശുന്നത്. IPL-ൽ ഓപ്പണർ റോളിൽ മികവ് കാട്ടുന്ന ഗില്ലിന് ഇന്ത്യൻ T20 ടീമിന് വേണ്ടി ആ മികവ് ആവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. വിദേശ രാജ്യങ്ങളിലെ വേഗ പിച്ചിനോട് പൊരുത്തപ്പെട്ട് കളിക്കാൻ ഗില്ലിന് കഴിയുന്നില്ല. സെനാ രാജ്യത്ത് ഇതുവരെ 5 മത്സരമാണ് ഗിൽ കളിച്ചത്. നേടിയത് വെറും 65 റൺസാണ്. 16.25 ആവറേജും 130 സ്ട്രൈക്ക് റേറ്റുമാണ് ഗില്ലിനുള്ളത്. ദക്ഷിണാഫ്രിക്കയിലടക്കം സെഞ്ചുറി നേടിയ സഞ്ജു സാംസണിനെ അടക്കം അപമാനിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ടീം മാനേജ്മെന്റ് പെരുമാറുന്നത്. 2023 മുതലുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ മറ്റ് T20 ഓപ്പണർമാരേക്കാൾ ഏറെ പിന്നിലാണ് ശുഭ്മാൻ ഗിൽ. 30 മത്സരത്തിൽ നിന്ന് 747 റൺസാണ് ഓപ്പണർ റോളിൽ ഗിൽ നേടിയത്. ശരാശരി 28ഉം സ്ട്രൈക്ക് റേറ്റ് 141ഉമാണ്. 3 ഫിഫ്റ്റിയും ഒരു സെഞ്ചുറിയുമാണ് ഗില്ലിന് നേടാനായത്. എന്നാൽ മറുവശത്ത് സഞ്ജു സാംസൺ ആകട്ടെ 13 മത്സരം മാത്രം കളിച്ചപ്പോൾ ഓപ്പണറായിട്ട് 34.15 ശരാശരിയിൽ നേടിയത് 417 റൺസാണ്. കുറഞ്ഞ മത്സരം കൊണ്ടാണ് സഞ്ജു ഇത്രയും സ്കോർ നേടിയത് എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഇന്നത്തെ മത്സരത്തിലടക്കം ശുഭ്മാൻ ഗില്ലിന്റെ മെല്ലപ്പോക്ക് കാരണം അഭിഷേക് ശർമ്മ അനാവശ്യ ഷോട്ട് കളിച്ച് പുറത്താവുകയായിരുന്നു. ഈ കണക്കുകളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് ഗില്ലിനെ ടീം ഇന്ത്യ വീണ്ടും തുടർച്ചയായി ഓപ്പണറാക്കുന്നത്. ഇത് ഇന്ത്യൻ ടീമിനെ പിന്നോട്ടടിക്കുന്നുണ്ട്. Twenty20 ലോകകപ്പിന് 4 മാസം മാത്രം ശേഷിക്കെ ഗംഭീർ പക്ഷപാതപരമായ തീരുമാനങ്ങളോട് ഇനിയും മുന്നോട്ട് പോയാൽ വലിയ തിരിച്ചടി ഇന്ത്യ നേരിടേണ്ടി വരും.